വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. ധർമ്മസ്ഥലയിലെ അസ്വാഭാവിക മരണങ്ങൾ സംബന്ധിച്ച കേസ് രേഖകൾ നശിപ്പിച്ചതായി വിവരാവകാശ രേഖ. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള അസ്വാഭാവിക മരണങ്ങളുടെ രേഖകൾ നശിപ്പിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. കാലഹരണപ്പെട്ട കേസിന്റെ രേഖകൾ നശിപ്പിക്കാമെന്നാണ് പോലീസിന്റെ വാദം. സുനിൽ ഐസക് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സുനിൽ, ധർമ്മസ്ഥലയിലെ കാര്യം നോക്കുകയാണെങ്കിൽ തുടക്കം തൊട്ട് തന്നെ വലിയ നിഗൂഢതകൾ, ദുരൂഹതകൾ ഒളിഞ്ഞുകിടക്കുകയാണ്. ഇപ്പോഴിതാ കേസ് രേഖകൾ നശിപ്പിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തുവരുന്നു. അട്ടിമറി ശ്രമം തന്നെയല്ലേ സംശയിക്കപ്പെടുന്നത്?
അങ്ങനെ ഒരു ആരോപണമാണ് ഇപ്പോൾ ആക്ഷൻ കൗൺസിലിന്റെ കൺവീനർമാരും ഭാരവാഹികളും അടക്കമുള്ള ആളുകൾ ഉന്നയിക്കുന്നത്. ഈ ധർമ്മസ്ഥലയിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്ന ക്ഷേത്രം മുൻ ജീവൻ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഈ ഭാഗത്ത് കുഴിയെടുത്തുള്ള പരിശോധന തുടരുകയാണ്. അതായത് ഇന്നലെ പരിശോധന ഉണ്ടായിരുന്നില്ല, ഇന്നത് തുടരുകയാണ്, ഇന്നും തുടരുകയും ചെയ്യും. അടയാളപ്പെടുത്തിയ പതിമൂന്നിടങ്ങളിലെ മൂന്ന് സ്പോട്ടുകളിൽ കൂടിയാണ് ഇനി കുഴിച്ച് പരിശോധിക്കാനുള്ളത്. അത്തരത്തിൽ പരിശോധന നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ വളരെ നിർണായകമായ ഒരു വിവരാവകാശ രേഖ പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. അത് സൗജന്യ ആക്ഷൻ കൗൺസിലിന്റെ കൺവീനർ കൂടിയായ ജയന്തിനാണ് ഇത്തരത്തിൽ വിവരാവകാശ പ്രകാരം ഒരു രേഖ ലഭിക്കുന്നത്. അതനുസരിച്ച് പറയുന്നത് ഏതാണ്ട് പതിനഞ്ച് വർഷക്കാലത്തെ ഈ ഭാഗത്തുണ്ടായിട്ടുള്ള മരണങ്ങൾ, അതായത് നിഗൂഢമായ മരണങ്ങൾ, ആ മരണങ്ങളെ സംബന്ധിച്ച രേഖകളൊന്നും അവിടെ ഇല്ല, പോലീസ് സ്റ്റേഷനിലില്ല, പോലീസിന്റെ കസ്റ്റഡിയിൽ ഇല്ല എന്നാണ് പറയുന്നത്. അതൊക്കെ നശിപ്പിച്ച് കളഞ്ഞു എന്നാണ് ഇപ്പോൾ ഇവരുടെ വാദം. അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ രണ്ടായിരം മുതലാണ്, അതായത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടായിരം മുതലാണ് ഈ ധർമ്മസ്ഥലയിൽ പോലീസ് സ്റ്റേഷൻ ആരംഭിക്കുന്നത്. അതിനു മുമ്പ് ബെൽത്തങ്ങാടിയിലായിരുന്നു പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നത്. അതായത് ധർമ്മസ്ഥലയിൽ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പോലീസിന്റെ കയ്യിലില്ല എന്ന് പറയുന്നത്. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ എന്ന് പറയുമ്പോൾ ഏതാണ്ട് പതിനഞ്ച് വർഷക്കാലത്തെ അസ്വാഭാവിക മരണങ്ങളുമായി ബന്ധപ്പെട്ട രേഖകളാണ്. ഈ രേഖകൾ നശിപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി മൂന്നിനാണ്. ഇതിനെ പോലീസ് നൽകുന്ന ഒരു വിശദീകരണം എന്ന് പറയുന്നത്, കാലഹരണപ്പെട്ടിട്ടുള്ള കേസുകളുടെ രേഖകൾ പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിക്കേണ്ടതില്ല, അത് നശിപ്പിച്ച് കളയാം എന്ന ഒരു വകുപ്പുണ്ട്, അല്ലെങ്കിൽ ഒരു നിയമമുണ്ട്. അതനുസരിച്ചാണ് ഇത്തരത്തിൽ രേഖകൾ നശിപ്പിച്ച് കളയുന്നത് എന്നാണ് പോലീസിന്റെ വാദം. പക്ഷേ ഈ കേസ് അട്ടിമറിക്കാനുള്ള കൃത്യമായ പണിയാണ് ഇതിലുമായി ബന്ധപ്പെട്ട് പോലീസ് എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഈ ആക്ഷൻ കൗൺസിലിന്റെ കൺവീനർമാരൊക്കെ പറയുന്നത്. കാരണം ഇപ്പൊ അത് വളരെ വിശദമായൊരു വലിയ വലിയ വെളിപ്പെടുത്തൽ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ആ വലിയ ഈ കാലഘട്ടത്തിൽ, അതായത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ അവിടെ നിരവധി കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട് എന്ന തരത്തിലാണ് വെളിപ്പെടുത്തൽ. നമുക്കറിയാം തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ ശുചീകരണ തൊഴിലാളി അവിടെ ജോലിക്ക് കയറുന്നത്. അത് തൊണ്ണൂറ്റി എട്ട് മുതൽ ഇയാൾ അവിടെ നിരവധി ആളുകളുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ രണ്ടായിരം എന്ന് പറയും മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് ഈ കേസിലെ ഏറ്റവും നിർണായകമായ കാലഘട്ടമാണ്. രണ്ടായിരത്തി പതിനാലിലാണ് അവിടെ ഇദ്ദേഹത്തിന്റെ മൊഴി അനുസരിച്ച് അവസാനമായിട്ടുള്ള ഒരു മരണം ഉണ്ടാവുന്ന, അല്ലെങ്കിൽ ഒരു കൊലപാതകം നടക്കുന്നത്. അതിന് പിന്നാലെ അവിടെ നിന്ന് അദ്ദേഹം സ്വന്തം ജീവനുമായി രക്ഷപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ സ്വന്തം കുടുംബത്തിൽ ഒരാൾക്ക് നേരെ ഇത്തരം അക്രമം ഉണ്ടാവുന്നു. ഇതേ തുടർന്നാണ് അയാൾ പിന്നീട് അവിടുന്ന് ആ കുടുംബാംഗങ്ങളെയും കൂട്ടി പോന്നു എന്ന് പറയുന്നത്. അതായത് ഈ ഈ രേഖകൾ നശിപ്പിച്ചു എന്ന് പറയുന്ന പതി പതിനാല് വർഷക്കാലം, പതിനഞ്ച് വർഷക്കാലം എന്ന് പറയുന്നത് ധർമ്മസ്ഥലയെ സംബന്ധിച്ച് ഇപ്പൊ ഈ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. സ്വാഭാവികമായും ആ കാലഘട്ടത്തിലെ രേഖകൾ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കേസ് അട്ടിമറിക്കാനുള്ള കൃത്യമായ ശ്രമമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടന്നത് എന്നാണ് ഇപ്പോൾ ഈ ആക്ഷൻ കൗൺസിലിന്റെ ആളുകൾ പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട്
സുനിൽ, ഇപ്പോൾ ഈ കാലഹരണപ്പെട്ട കേസിന്റെ രേഖകൾ നശിപ്പിക്കാമെന്നുള്ള ഒരു പോലീസിന്റെ വാദം, അങ്ങനെ നശിപ്പിക്കാമെന്നുള്ള ഒരു നിയമമുണ്ടെങ്കിൽ തന്നെ അതിന് കൃത്യമായ മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടാകില്ലേ? ഇത്രയും നിർണായകമായ അല്ലെങ്കിൽ ഇത്രയും എന്താണ് പറയുക ഇത്രയും പ്രധാനപ്പെട്ട രേഖകളൊക്കെ നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ?
അതിലമർത്ത പോലീസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഈ കേസുകളിൽ എപ്പോഴും പ്രതിസ്ഥാനത്ത് നിന്നിരുന്നത് പോലീസാണ്. തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതലാണല്ലോ ഇവിടെ ഇത്തരം ആരോപണങ്ങൾ ഉയരുന്നത്. ആ അതുമുതൽ ഇങ്ങോട്ടേക്കുള്ള എല്ലാ കേസുകളുടെ കഥകളും അന്വേഷിച്ചാൽ ഈ പോലീസിനെതിരെ വലിയ ആക്ഷേപം എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത് ദക്ഷിണ കന്നഡ എസ് പിക്കെതിരെ ഉയർന്നിട്ടുണ്ട്. ഒപ്പം നേരത്തെ ഞാൻ പറഞ്ഞു, ധർമ്മസ്ഥലയിലൊന്നും പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നില്ല. അതിനു മുമ്പ് ബെൽത്തങ്ങാടിയിലായിരുന്നു സ്റ്റേഷൻ ഉണ്ടായിരുന്നത്. ആ ബെൽത്തങ്ങാടി പോലീസിനെതിരെ ഉയർന്നിട്ടുണ്ട്. പിന്നീട് രണ്ടായിരം മുതൽ, എന്റെ ഓർമ്മ കൃത്യമാണെങ്കിൽ രണ്ടായിരത്തിന് ശേഷമാണ് ബെൽത്തങ്ങ ധർമ്മസ്ഥലയിൽ പോലീസ് സ്റ്റേഷൻ ഉണ്ടാവുന്നത്. അതിനുശേഷം ധർമ്മസ്ഥല പോലീസ് സ്റ്റേഷനിലൊക്കെ അനന്യ ഭട്ടിന്റെ അമ്മ, ആ കാണാതായ അനന്യ ഭട്ടിന്റെ അമ്മ ഒരു പരാതിയുമായി എത്തിയിട്ട് പോലും ഒരു കേസെടുക്കാൻ പോലും തയ്യാറായില്ല എന്ന അത്ര ഗുരുതരമായ ആരോപണങ്ങൾ പോലീസിനെതിരെ ഉണ്ട്. അതായത് വലിയ തോതിലുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങളൊക്കെ ഈ കേസുകളുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും ആ കേസുകളുടെ ഫയലുകൾ, പ്രധാനപ്പെട്ട രേഖകൾ പോലീസ് നശിപ്പിക്കുക കൂടി ചെയ്യുന്നതോടുകൂടി ഈ സംഭവങ്ങൾക്ക് പോലീസ് കൃത്യമായി കൂട്ടുനിന്നിട്ടുണ്ട് എന്നതിന്റെ തെളിവുകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.